ചെറായി ഗൗരീശ്വര ക്ഷേത്രത്തിലെ ആനയൂട്ടിനായുള്ള ആദ്യ സംഭാവന കൂപ്പൺ വിതരണോദ്ഘാടനം ക്ഷേത്രം തന്ത്രി രാകേഷ് നിർവഹിച്ചു. ഗജസേന ആനപ്രേമി സംഘം സെക്രട്ടറി അനിൽകുമാർ പി ചീരങ്ങാട്ട് ആദ്യ സംഭാവന ഏറ്റുവാങ്ങി.
ചെറായി ഗജസേന ആനപ്രേമി സംഘത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പത്തിന് ശ്രീ ഗൗരീശ്വര ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്തുന്ന ആനയൂട്ടിന്റെ ആദ്യ സംഭാവന കൂപ്പൺ ഉദ്ഘാടനം ശ്രീ ഗൗരീശ്വര ക്ഷേത്ര തന്ത്രി രാകേഷ് നിർവഹിച്ചു. ഗജസേന ആനപ്രേമി സംഘം സെക്രട്ടറി അനിൽകുമാർ പി ചീരങ്ങാട്ട് ആദ്യ സംഭാവന ഏറ്റുവാങ്ങി. ഈ വർഷത്തെ ആനയൂട്ട് നോട്ടീസ് വി വി സഭ സെക്രട്ടറി ഷെല്ലി സുകുമാരനിൽ നിന്ന് സണ്ണി പുന്നക്കായിൽ, ഗിരിജ രാജൻ ചേർന്ന് ഏറ്റുവാങ്ങി പ്രകാശനം നിർവഹിച്ചു. ക്ഷേത്രം മേൽശാന്തി എം ജി രാമചന്ദ്രൻ, വി വി സഭ ദേവസ്വം മാനേജർ ഇ കെ രാജൻ, മാനേജർ പ്രദീപ് പൂത്തേരി, തെക്കേ ചേരുവാരം പ്രസിഡന്റ് കെ ഡി അനിൽകുമാർ, സെക്രട്ടറി അനിൽകുമാർ, വടക്കേ ചേരുവാരം രക്ഷാധികാരി രാജു തുണ്ടത്തിൽ, സെക്രട്ടറി അനിൽകുമാർ കാണാത്തുശ്ശേരി, ഗജസേന പ്രസിഡന്റ് ജി രാകേഷ് നികത്തിൽ, ട്രഷറർ അനിൽ പി, ഗജസേന അംഗങ്ങളായ അഭിലാഷ് ഒ എസ്, ശ്രീജിത്ത് സോമൻ, ധനീഷ് വേണു, ബിനീഷ് വേണു, ഭാഗേഷ് ഭരതൻ, ബജേഷ് ഭരതൻ, അൻസൽ ദാസ്, ജോഷി, സഞ്ജിത് പി രാജ് എന്നിവരും പങ്കെടുത്തു. News bureau, Paravur.
Kalathunkal Woods and Furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ.
ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.